സ്കൂൾ വിദ്യാർത്ഥിയെ ബലമായി പിടിച്ചുകൊണ്ടുപോയി മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വിദ്യാർത്ഥിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോത്താനിക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിന് പിന്നിലുള്ളതും വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട സംഘമാണ്. പല്ലാരിമംഗലം കൂവള്ളൂർ പുത്തൻപുരയിൽ ഷംസിന്റെ മകൻ മുഹമ്മദ് ആദിലാണ് മർദ്ദനത്തിനിരയായത്. പരിക്കേറ്റ മുഹമ്മദ് ആദിലിനെ വിവിധ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് വിധേയനാക്കി. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ആദിൽ. സഹപാഠിക്കും സുഹൃത്തുക്കൾക്കുമെതിരെയാണ് മുഹമ്മദ് ആദിലിന്റെ പരാതി പ്രകാരം പോത്താനിക്കാട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മുഹമ്മദ് ആദിലിന്റെ ഫോണിൽ നിന്ന് മറ്റൊരു സുഹൃത്ത് വിളിച്ചത് റോങ് നമ്പർ ആയിരുന്നു. ഇതേ തുടർന്നുണ്ടായ തർക്കമാണ് സംഭവത്തിന് കാരണം. സഹപാഠിയും സുഹൃത്തുക്കളും ചേർന്ന് ബൈക്കിൽ ബലമായി കയറ്റിക്കൊണ്ടുപോയതിനു ശേഷമാണ് മർദ്ദിച്ചതെന്നാണ് മുഹമ്മദ് ആദിലിന്റെ മൊഴി. വിവരം പുറത്തു പറയരുതെന്ന് ഭീഷണിപ്പെടുത്തിയതിനു ശേഷമാണ് തന്നെ ഇറക്കിവിട്ടതെന്നും മുഹമ്മദ് ആദിൽ പറഞ്ഞു. മകനെ അകാരണമായി മർദ്ദിച്ചവരെ പിടികൂടണമെന്ന് ഷംസ് ആവശ്യപ്പെട്ടു.
വന്ന വഴിക്ക് മണിക്കിണർ പാലത്തിന്റെ താഴെ കൊണ്ടുപോയി എന്നാ ചെന്ന വഴിക്ക് വാ, ഒരു കാര്യം പറയാനെന്ന് പറഞ്ഞ് വിളിച്ചിറങ്ങി. അവന്റെ കോളറെ കയറി പിടിച്ച പാലത്തിന്റെ അടിയിലോട്ട് കൊണ്ടുപോയി കയ്യിൽ കാലെ പിടിച്ച് പൊക്കിയിട്ട് പറഞ്ഞു, വെള്ളത്തിലോട്ടിടും, നിന്നെ മുക്കിക്കൊല്ലും. അപ്പോൾ കൊച്ചു പറഞ്ഞു, എനിക്ക് നീന്തലറിയാൻ പാടില്ല, എന്നെ ഒന്നും ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞു കരഞ്ഞു. അപ്പോൾ മറ്റേ കയറി പിന്നെ ബാക്കി കൂടെ ഒന്ന് ഇങ്ങനെ കയറി പിടിച്ച് പിടിച്ച് വന്നിട്ടിപ്പോട്ടെ ഇവിടെ ഒരു മൂന്നാൽ ഇടി ഇടിച്ചു. ഇപ്പോൾ കണ്ണിന് വേദനയുണ്ട്, ആശുപത്രി പോകണമെങ്കിൽ എല്ലിനെ കാണിക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് പേരും കൂടെ വന്ന് വയറിട്ടും അവന്റെ ഇവിടെ പിടിച്ച് വലിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ പറഞ്ഞ് അമ്മാർ എന്നെ ബൈക്കിൽ കയറ്റി. അവൻ പറഞ്ഞു, വേണേൽ നടന്നു നോക്കണം. പറഞ്ഞു, വേണ്ട, നിന്നെ ഞാൻ കൊണ്ടുവിടാൻ പറഞ്ഞു. ഇവിടെ കടയിൽ കൊണ്ടുവിട്ട് പറഞ്ഞ്, ഇത് വീട്ടിലേക്കാനും പറഞ്ഞ്, നിന്റെ വാപ്പാനെ നിന്റെ അനിയനെ നിന്റെ ഉമ്മീനെ ഞങ്ങൾ കൊല്ലുമെന്നാണ് പറഞ്ഞേക്കണേ. അതുകൊണ്ട് കൊച്ചു പേടിച്ചൊന്നും പറഞ്ഞില്ല.
KCV news, Pallarimangalam.